നമസ്കാരം. ഇതാണ് വിജയം. മൂന്നാം ലോക രാജ്യമാണെന്നും വികസനമെത്താത്ത പട്ടിക്കാടാണെന്നും ഒക്കെ ഇന്ത്യയെ വിധി എഴുതിയ വെള്ളക്കാർ ഇത് കാണണം. ആരുടെയും സഹായമില്ലാതെ സ്വപ്രയത്നം കൊണ്ട് ഇന്ത്യ ഇതാ ലോകത്തിന്റെ നെറുകയിലെത്തിയിരിക്കുന്നു. ആഗോളതലത്തിൽ പ്രതിസന്ധികൾക്ക് അന്ത്യമില്ലാതിരിക്കുമ്പോഴും ചങ്കൂറ്റത്തോടെ കുതിപ്പ് തുടരുക തന്നെയാണ് ഇന്ത്യ. റഷ്യ ഉക്രൈൻ യുദ്ധം, ചെങ്കടലിലെ പ്രതിസന്ധികൾ, ആഗോള പണപ്പെരുപ്പം തുടങ്ങിയ കടുത്ത വെല്ലുവിളികൾക്കിടയിലും ഇന്ത്യ കൈവരിക്കുന്ന സാമ്പത്തിക വളർച്ച വികസിത രാജ്യങ്ങളെ പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്. നിലവിലെ വളർച്ചാ നിരക്ക് തുടരുകയാണെങ്കിൽ രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ കാലയളവിൽ ഇന്ത്യയുടെ ജി ഡി പി ആറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം കോടി ഡോളറിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ലോകം ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ വിപണിയായി ഇന്ത്യ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കുന്നതിൽ കയറ്റുമതി മേഖല വഹിക്കുന്ന പങ്ക് സമാനതകളില്ലാത്തതാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വൻ വർധനവാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് കോടി ഡോളറായിരുന്നു കയറ്റുമതി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിനാലായിരത്തി മുന്നൂറ് കോടി ഡോളറായി കുതിച്ചുയർന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യ പതിനൊന്ന് മാസങ്ങളിൽ തന്നെ നാൽപ്പതിനായിരത്തി എഴുന്നൂറ് കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വിദേശത്തേക്ക് അയച്ചിട്ടുണ്ട്. Europe, America, Africa, U A E എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ പ്രവഹിക്കുന്നത് രാജ്യത്തെ വ്യവസായ മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകി. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന്റെ അടയാളമായ വിദേശ നാണ്യ ശേഖരം സർവകാല റെക്കോർഡുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. റിസർവ് ബാങ്കിന്റെ കൃത്യമായ ഇടപെടലുകൾ മൂലം പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാക്കാനും സാധിച്ചിട്ടുണ്ട്. വികസിത രാജ്യങ്ങൾ പോലും ഉയർന്ന പലിശ നിരക്കിലും വിലക്കയറ്റത്തിലും വലയുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യ ഈ പ്രതിസന്ധികളെയൊക്കെ വിദഗ്ധമായി അതിജീവിച്ചിരിക്കുകയാണ്. ഒപ്പം സാധാരണക്കാർക്കും വ്യവസായികൾക്കും ആശ്വാസം നൽകിക്കൊണ്ട് പലിശ നിരക്കുകൾ കുറയുന്ന സാഹചര്യമാണ് വരാനിരിക്കുന്നത്. റിപ്പോ നിരക്കുകളിൽ ഉണ്ടാകുന്ന കുറവ് ഭവന വാഹന വായ്പകളുടെ പലിശ കുറയ്ക്കാൻ സഹായിക്കും. ഇത് വിപണിയിൽ പണലഭ്യത വർദ്ധിപ്പിക്കുകയും കൂടുതൽ നിക്ഷേപങ്ങൾ രാജ്യത്തേക്ക് വരാൻ കാരണമാവുകയും ചെയ്യും. ചൈന ഉൾപ്പെടെയുള്ള അയൽരാജ്യങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തെ ഭയപ്പെടുമ്പോൾ, അതായത് സാമ്പത്തിക മാന്ദ്യത്തെ വെല്ലുവിളിയാകുന്ന ഒരു ഘട്ടത്തിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിലയിലാണ്. ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനവും ഡിജിറ്റൽ വിപ്ലവവും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായി കഴിഞ്ഞു. കഠിനാധ്വാനവും കൃത്യമായ സാമ്പത്തിക നയങ്ങളും ഒത്തുചേരുമ്പോൾ ഇന്ത്യയുടെ ഈ കുതിപ്പ് തടയാൻ ആർക്കും കഴിയില്ല എന്ന യാഥാർത്ഥ്യം അറിയണം. ലോകം അസൂയയോടെ നോക്കുന്ന ഈ വളർച്ചാ പാതയിൽ ഭാരതം അതിന്റെ സുവർണ കാലഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് എന്ന് ആത്മാഭിമാനത്തോടെ നമുക്ക് പറയാനാകും. ലോകമെമ്പാടും യുദ്ധങ്ങളും പണപ്പെരുപ്പവും വിതരണ ശൃംഖലയിലെ തടസ്സങ്ങളും ആഞ്ഞടിക്കുമ്പോൾ പതറാത്ത ആത്മവിശ്വാസത്തോടെ ഇന്ത്യ മുന്നേറിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുമ്പോൾ ഇന്ത്യ വെറും ഒരു വളരുന്ന സമ്പദ് വ്യവസ്ഥ മാത്രമല്ല, മറിച്ച് ലോകത്തിന്റെ സാമ്പത്തിക എഞ്ചിനായിട്ട് മാറിക്കഴിഞ്ഞു എന്ന് കണക്കുകൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷത്തെ കണക്കാണ് പറയുന്നത്. ലോകത്തിന്റെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യ. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ജപ്പാനെ പിന്നിലാക്കി ലോകത്തിലെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തി എന്ന പദവി ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏകദേശം നാല് ദശാംശം ഒന്ന് എട്ട് ലക്ഷം കോടി ഡോളർ മൂല്യമാണ് ഇന്ത്യ ഈ ചരിത്ര നേട്ടം കൈവരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബ്രിട്ടനെ മറികടന്ന് അഞ്ചാം സ്ഥാനത്തെത്തിയ ഇന്ത്യ വെറും മൂന്ന് വർഷത്തിനുള്ളിലാണ് അടുത്ത വലിയ ചുവടുവയ്പ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ വിഷയം അത്ഭുതപ്പെടുത്തുന്ന വളർച്ചാ നിരക്ക് തന്നെയാണ്. ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ ഇന്ത്യ രേഖപ്പെടുത്തിയ എട്ട് പോയിന്റ് രണ്ട് ശതമാനം ജി ഡി പി വളർച്ച വികസിത രാജ്യങ്ങളെ പോലും അമ്പരപ്പിക്കുന്നതാണ്. അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള പ്രമുഖ രാജ്യങ്ങൾ കുറഞ്ഞ വളർച്ചാ നിരക്കിൽ തളർന്നു നിൽക്കുമ്പോഴാണ് ഇന്ത്യ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. മൂന്നാമത്തെ കാര്യം കയറ്റുമതി മേഖലയിലെ ഇന്ത്യ നടത്തിയ വിപ്ലവം തന്നെയാണ്. ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കുന്നതിൽ കയറ്റുമതി മേഖല വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത് കോടി ഡോളർ കയറ്റുമതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പതിനായിരത്തി മുന്നൂറ് കോടി ഡോളറിലേക്ക് കുതിച്ചുയർന്നു. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ, സംസ്കരിച്ച മാംസം എന്നിവയുടെ കയറ്റുമതിയിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സ് മേഖലയിൽ മുപ്പത്തേഴ് പോയിന്റ് എട്ട് രണ്ട് ശതമാനം വളർച്ചയാണ് ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്നത്. നാലാമത്തെ വിഷയം ഭദ്രമായ വിദേശ നാണ്യ ശേഖരവും കുറഞ്ഞ പണപ്പെരുപ്പവും തന്നെയാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയുടെ അടയാളമായിട്ടുള്ള വിദേശ നാണ്യ ശേഖരം അറുന്നൂറ്റി തൊണ്ണൂറ് ബില്യൺ ഡോളർ എന്ന റെക്കോർഡ് നിലവാരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. റിസർവ് ബാങ്കിന്റെ കൃത്യമായ ഇടപെടലുകൾ മൂലം പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാക്കാനും സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ പണപ്പെരുപ്പ നിരക്ക് വെറും പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനമായി കുറഞ്ഞത് സാധാരണക്കാർക്കും വ്യവസായികൾക്കും ഒരുപോലെ ആശ്വാസമേകുന്ന കാര്യമാണ്. പലിശ നിരക്കിലെ ഇളവുകൾ പണപ്പെരുപ്പം കുറഞ്ഞതോടെ റിപ്പോ നിരക്കിൽ നൂറ്റി ഇരുപത്തി അഞ്ച് ബേസിസ് പോയിന്റുകളുടെ കുറവ് വരുത്താൻ റിസർവ് ബാങ്കിന് സാധിച്ചു എന്നത് ഇവിടെ എടുത്തു പറയണം. ഇത് വരും മാസങ്ങളിൽ ഭവന വാഹന വായ്പകളുടെ പലിശ ഗണ്യമായി കുറയ്ക്കും. ഇത് വിപണിയിൽ കൂടുതൽ പണലഭ്യത ഉറപ്പാക്കുന്നതിനും അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ്, വാഹന മേഖലകളിൽ വലിയ ഉണർവ് കൊണ്ടുവരികയും ചെയ്യുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യയുടെ കുതിപ്പിന് പിന്നിൽ മോദിയുടെ കൈകൾ നമുക്ക് കൃത്യമായിട്ട് തന്നെ കാണാവുന്നതാണ്. ഇന്ത്യയുടെ സാമ്പത്തിക മുന്നേറ്റം നരേന്ദ്രമോദിയുടെ ഭരണ മികവായി വിലയിരുത്തപ്പെടുന്നതിന് പ്രധാനമായും അഞ്ച് കാരണങ്ങളുണ്ട്. ഒന്നാമതായി ദശകങ്ങളായി രാജ്യം നേരിടുന്ന നയപരമായ സ്തംഭനാവസ്ഥയാണ്. അതായത് അത് അവസാനിപ്പിച്ച് ധീരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ മോദിക്ക് സാധിച്ചു. ജി എസ് ടി നടപ്പിലാക്കിയത് വഴി രാജ്യത്തെ നികുതി ഘടന ഏകീകരിക്കപ്പെടുകയും ബിസിനസ് ചെയ്യുന്നത് സുഗമമാവുകയും ചെയ്തു. രണ്ടാമതായി അടിസ്ഥാന സൗകര്യ വികസനത്തിലുണ്ടായ അസാമാന്യമായ വേഗത തന്നെയാണ്. ദേശീയപാതകൾ, റെയിൽവേ പാതകളുടെ വൈദ്യുതീകരണം, പുതിയ വിമാനത്താവളങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഉണ്ടായ വർധനവ് ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപാദനത്തിന് വലിയ കരുത്ത് നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ പ്രധാന ഘടകം ഡിജിറ്റൽ വിപ്ലവം തന്നെയാണ് കേട്ടോ. പാവപ്പെട്ടവർക്കായി ജനധൻ അക്കൗണ്ടുകൾ ആരംഭിച്ച് അവയെ ആധാറുമായിട്ടും മൊബൈലുമായിട്ടും ബന്ധിപ്പിച്ചുള്ള നടപടി അഴിമതി ഇല്ലാതാക്കാനും സർക്കാർ ആനുകൂല്യങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാനും സഹായിച്ചിട്ടുണ്ട്. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിജിറ്റൽ പേയ്മെന്റ് വിപണിയായി ഇന്ത്യ മാറിയത് മോദി സർക്കാരിന്റെ ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയുടെ ഫലം തന്നെയാണ്. നാലാമതായി മേക്ക് ഇൻ ഇന്ത്യ വഴി ഇന്ത്യ ഒരു ആഗോള ഉൽപാദന കേന്ദ്രമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന കാര്യമാണ്. ആപ്പിൾ പോലെയുള്ള ആഗോള കമ്പനികൾ ഇന്ത്യയിൽ ഫാക്ടറികൾ സ്ഥാപിച്ചതും പ്രതിരോധ മേഖലയിൽ ഇന്ത്യ സ്വന്തമായ ആയുധങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയതും ഇതിന്റെ തെളിവ് തന്നെയാണ്. അവസാനമായി ആഗോള പ്രതിസന്ധികളെ നേരിട്ട രീതിയാണ് അദ്ദേഹത്തിന്റെ കരുത്ത് വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കോവിഡ് കാലത്ത് ലോകം സാമ്പത്തികമായി തകർന്നു നിന്നപ്പോൾ ഇന്ത്യ വിവേകപൂർണമായ ഉത്തേജന പാക്കേജുകളുടെ വേഗത്തിലാണ് കരകയറിയത്.
റഷ്യ ഉക്രൈൻ യുദ്ധത്തിനിടയിലും കുറഞ്ഞ നിരക്കിൽ എണ്ണ ലഭ്യമാക്കി ആഭ്യന്തര വിപണിയിൽ വിലക്കയറ്റം നിയന്ത്രിച്ചതും വിദേശ നിക്ഷേപകരുടെ വിശ്വാസം ആർജിച്ചതും മോദിയുടെ നയതന്ത്ര വിജയമായിട്ടാണ് സാമ്പത്തിക വിദഗ്ധർ നോക്കിക്കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ വെറുമൊരു സാമ്പത്തിക വളർച്ച എന്നതിലുപരി രാജ്യത്തെ എല്ലാ മേഖലകളെയും ആധുനികവൽക്കരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണമാണ് ഈ മാറ്റങ്ങൾക്ക് പിന്നിലെന്ന് നമുക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാവുന്നതാണ്. ഇന്ത്യയുടെ ഭാവി വളർച്ചാ സാധ്യതകൾ കേവലം ഒരു രാജ്യത്തിന്റെ പുരോഗതി എന്നതിലുപരി ലോക സമ്പദ് വ്യവസ്ഥയുടെ ഗതി മാറ്റാൻ ശേഷിയുള്ള ഒന്നായിട്ടാണ് നിലവിൽ സാമ്പത്തിക വിദഗ്ധർ നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇന്ത്യ അതിവേഗമാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഏകദേശം നാല് ദശാംശം പതിനെട്ട് ലക്ഷം കോടി ഡോളർ ജി ഡി പി രേഖപ്പെടുത്തി ലോകത്ത് നാലാം സ്ഥാനത്തുള്ള ഇന്ത്യ വരും വർഷങ്ങളിൽ ജർമ്മനിയെയും മറികടക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയുടെ ജി ഡി പി ഏഴ് പോയിന്റ് മൂന്ന് ലക്ഷം കോടി ഡോളറിലേക്ക് എത്തുമെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത് എന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇന്ത്യയുടെ ഈ ഭാവി കുതിപ്പിന് കരുത്തേകുന്ന ഏറ്റവും പ്രധാന ഘടകം ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച തന്നെയാണ് കേട്ടോ. രണ്ടായിരത്തി മുപ്പതോടെ രാജ്യത്തിന്റെ ആകെ വരുമാനത്തിന്റെ അഞ്ചിലൊന്നും ഡിജിറ്റൽ മേഖലയിൽ നിന്നായിരിക്കുമെന്ന് പ്രവചിക്കപ്പെടുന്നുണ്ട്. Artificial intelligence, cloud computing, semiconductor നിർമ്മാണം തുടങ്ങിയ നൂതന മേഖലകളിൽ ഇന്ത്യ കൈവരിക്കുന്ന മുന്നേറ്റം അതിന് അടിവരയിടുന്നതാണ്. ലോകത്തിലെ അൻപത്തിയഞ്ച് ശതമാനത്തോളം ആഗോള ശേഷി കേന്ദ്രങ്ങൾ ഇന്ന് ഇന്ത്യയിലാണ് പ്രവർത്തിക്കുന്നത് എന്നത് രാജ്യത്തെ ഒരു ആഗോള സേവന ഹബ്ബായിട്ട് മാറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിനും നിർമ്മാണ മേഖലയിലും ഇന്ത്യ വലിയ മാറ്റങ്ങൾക്കാണ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. രണ്ടായിരത്തി മുപ്പതോടെ ലോജിസ്റ്റിക് ചെലവ് ജി ഡി പിയുടെ പതിനാല് മുതൽ പതിനെട്ട് ശതമാനത്തിൽ നിന്നും എട്ട് ശതമാനത്തിലേക്ക് കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ആഗോള മത്സരക്ഷമത വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യും. കൂടാതെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കപ്പെടുമ്പോൾ മുപ്പത്തിയഞ്ച് ലക്ഷം കോടി ഡോളർ മൂല്യമുള്ള ഒരു വികസിത രാജ്യമായി മാറാനാണ് ലക്ഷ്യമിടുന്നത്. ഈ കാലയളവിൽ പ്രതിശീർഷ വരുമാനത്തിൽ പതിമൂന്ന് മടങ്ങ് വർധനവുണ്ടാകുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. ഗ്രീൻ എനർജി അഥവാ പുനരുപയോഗ ഊർജ്ജ മേഖലയിലെ നിക്ഷേപങ്ങളാണ് മറ്റൊരു പ്രതീക്ഷ. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയുടെ ആകെ ഊർജ്ജ ഉൽപാദനത്തിന്റെ എഴുപത് ശതമാനവും സൗരോർജം, കാറ്റാടി ഊർജം തുടങ്ങിയ പ്രകൃതിദത്ത സ്രോതസ്സുകളിൽ നിന്നാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യുവാക്കളുടെ വലിയൊരു തൊഴിൽ ശക്തിയും വളർന്നു വരുന്ന മധ്യവർഗത്തിന്റെ ഉപഭോഗശേഷിയും ഇന്ത്യയെ ലോകം ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ വിപണിയാക്കി നിലനിർത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ത്യ വലിയ കുതിപ്പിലാണ് ഇപ്പോൾ ഉള്ളത് എന്നത് വളരെ അഭിമാനകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഏതൊരു ഇന്ത്യക്കാരനും ഏറെ ആത്മാഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു വളർച്ച തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ താല്പര്യമുണ്ട് എന്ത് തന്നെയായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.